നമ്മുടെ ഹബീബായ മുത്തിന്റെ കൈ തൊട്ടത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തം വെച്ചത്. അങ്ങനെ ഭൂമിയിലുള്ള ഒരു സാധനമുണ്ടെങ്കിൽ അത് ഹജറുൽ അസ്വദ് മാത്രമാണ്. ഹബീബായ തങ്ങൾ അതിനെ മുത്തിയിട്ടുണ്ട്. ഉമർ തങ്ങൾ പറയുകയാണ്, ഹജറുൽ അസ്വദേ, ഹബീബായ റസൂലുള്ളാഹി നിന്നെ മുത്തിയത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാണ്, അതുകൊണ്ട് ഞാൻ നിന്നെ മുത്തുകയാണ്, അല്ലെങ്കിൽ ഞാനത് ചെയ്യില്ലായിരുന്നു. എന്റെ ഹബീബ് നിന്നെ മുത്തിയിട്ടുണ്ടല്ലോ, കല്ലാണെന്ന് എനിക്ക് നന്നായി അറിയാമെന്ന് പറഞ്ഞ് ഉമർ റളിയല്ലാഹു അൻഹു ദാ ഹജറുൽ അസ്വദിനെ മുത്തുകയാണ്. ഹജ്ജിന് പോയോർ പറയാറുണ്ട് മദീനത്തെ മണ്ണിൻ പുകള്, അത് കേൾക്കുമ്പോൾ നിറയാറുണ്ട് ആഗ്രഹത്തിന്റെ കണ്ണീര്. പുണ്യനബി ഒരിക്കലേ ഹജ്ജ് ചെയ്തിട്ടുള്ളൂ. ആ ഒറ്റ ഹജ്ജിന്റെ റിപ്പോർട്ടിന് വേണ്ടി ഇന്നും കോടാനുകോടി ആളുകൾ പിൻപറ്റാൻ തയ്യാറാണ്. എങ്ങനെയായിരുന്നു ഹജ്ജ്, എങ്ങനെയാ കല്ലെറിഞ്ഞത്, എങ്ങനെയാ മിനയിൽ പാർത്തത്, എങ്ങനെയാ മുസ്ദലിഫയിൽ എവിടെ വെച്ചാണ് മുടിമുറിച്ചത്, എങ്ങനെയാണ് കഅബയുടെ തവാഫ്, എങ്ങനെയാണ് സഫാ മർവ കുന്നിലെ സഹി, എങ്ങനെയാണ് അവിടുത്തെ ചടങ്ങുകൾ, അത് മുഴുവൻ ലോകത്തിന് പറഞ്ഞു കൊടുക്കാൻ ഭാഗ്യമുണ്ടായതൊരു വനിതക്കാണ്. പ്രമുഖയായ മഹദി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹു.